ലൈബ്രറിയിലേക്കുള്ള പടവുകൾ ധൃതി പിടിച്ചു കയറുന്ന നേരം. ദക്ഷയുടെ മനസ്സിലെ ചിന്ത മുഴുവൻ ദേവായിരുന്നു. അവളുടെ ദേവേട്ടൻ. അവളുടെ ഹൃദയത്തിൽ ആദ്യമായി ഇടം പിടിച്ച ആ ചുണക്കുട്ടി ദേവ് ശങ്കർ. ദേവ് ശങ്കർ കീഴ്പ്പാട്ട് തറവാട്ടിലെ ഒരേയൊരു ആൺതരി. ഒരു അനിയത്തിയുണ്ട്, ദേവിക. ആ തറവാട്ടിൽ തന്നെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയാണ് ദേവ്. കണ്ടാൽ മാന്യനെന്നൊന്നും ആരും പറയില്ല. Keezhpattu home appliances, Keezhpattu jewellery, textiles, രണ്ട് ക്വാറി, അങ്ങനെ നീണ്ടു കിടക്കുന്നു കീഴ്പ്പാട്ട് തറവാട്ടിലെ സാമ്രാജ്യം. അമ്മ ധന്യ. ദേവിനെപ്പറ്റി പറയാൻ കോളേജിലെല്ലാവർക്കും നൂറ് നാവാണ്. തല്ലുകൊള്ളി, തെമ്മാടി, തന്റേടത്തോടെ എന്തും നേരിടാൻ ധൈര്യമുള്ളവൻ. അവൻ കോളേജിലുള്ള ഓരോ ദിവസവും ആർപ്പും ആരവങ്ങളുമൊക്കെയാണ്. രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ച് നടന്ന സമയം. കോളേജിലെ ഡി വൈ സി യൂണിയൻ നേതാവ്. എല്ലാവരും അവന്റെ ഓരോ നീക്കങ്ങളും എത്ര ആരാധനയോടെയാണ് കണ്ടത്. ചില പെൺകുട്ടികൾ അവനെ വളരെ ബഹുമാനം കൊണ്ട് പുകഴ്ത്തി സംസാരിക്കുന്നത് കേട്ടാണ് ദക്ഷ ആദ്യമായി ആ കോളേജിൽ കാലുകുത്തിയത്. ദേവേട്ടൻ, എന്റെ മാത്രം ദേവേട്ടൻ. ഞാൻ ആദ്യമായി ആ കോളേജിൽ ചെന്നപ്പോൾ ദേവ് എവിടെ, അവൻ ആ സമയം എവിടെ പോയി എന്നൊക്കെയുള്ള തിരച്ചിലായിരുന്നു. ആ മുഖമൊന്നു കാണാൻ ഞാൻ ഇത്രയേറെ ആകാംക്ഷ കാണിക്കുന്നത് എന്തിന് എന്നുവരെ എനിക്ക് തോന്നിപ്പോയി. മുന്നോട്ടുള്ള നടത്തത്തിൽ പെട്ടെന്ന് കോളേജ് ഗേറ്റ് കടന്നു വന്ന ആ ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടതും ഒരു കൂട്ടം ആൺപിള്ളേര് ശബ്ദം കേട്ട വശത്തേക്കോടി. ഓരോ നിലകളിൽ എന്തൊക്കെയോ സംസാരത്തിൽ മുഴുകി നിന്ന പെൺകുട്ടികളുടെ കണ്ണുകൾ ആ ബുള്ളറ്റ് ശബ്ദം കേട്ടതും അവിടെ പാഞ്ഞു. എനിക്കും ആ മുഖമൊന്നു കാണാൻ ഒരുപാട് മോഹം തോന്നി. ഞാൻ തെല്ലൊന്ന് ചെരിഞ്ഞു ആ വശത്തേക്ക് നോക്കി. ഇടതൂർന്ന് അധികമില്ല എങ്കിലും ആവശ്യത്തിന് നീളമുള്ള കറുത്ത മുടി ഒന്നൊതുക്കി സെറ്റാക്കി വെച്ച കട്ട താടിയും മീശയും. ബ്ലാക്ക് ഷർട്ടും അതേ കരയുള്ള വെള്ള മുണ്ടും. നെഞ്ചിലെ രോമങ്ങൾ കാണാനുതകുന്ന വിധം രണ്ടു ബട്ടൺസ് അഴിഞ്ഞു കിടക്കുന്നു. ഷർട്ടിന്റെ കൈ മടക്കി മുട്ടിനു മീതെ തിരുകി വെച്ചിരിക്കുന്നു. ഞാൻ ഒന്നുകൂടി മുന്നോട്ട് നടന്നു. കയ്യിൽ കിടക്കുന്ന സിൽവർ വള, അത് ആ കയ്യിലെ രോമങ്ങൾക്ക് ഭംഗി കൂട്ടുന്ന പോലെ തിളങ്ങുന്നു. ആ കണ്ണുകളിലെ തീക്ഷ്ണത അതാരെയും അയാളിലേക്ക് അടുപ്പിക്കുന്ന പോലെയുള്ളവയായിരുന്നു. അവയ്ക്ക് മുകളിലായി കട്ട പിടിച്ചു നിൽക്കുന്ന പുരികങ്ങൾ, നല്ല വെളുത്ത നിറം, ഫിറ്റ് ബോഡി. ആ കണ്ണുകൾ ഇടയ്ക്ക് എനിക്ക് നേരെ തിരിയുന്നു. ഇനിയത് എന്റെ വെറും തോന്നലാണോ? ഞാൻ വേഗം തിരിഞ്ഞ് ക്ലാസ്സിലേക്ക് നടന്നു. പെട്ടെന്നാണ് എന്തോ ധൃതിയിൽ നടന്നു വന്ന ഒരു പെൺകുട്ടി എന്നെ വന്നിടിച്ചത്. അറിയാതെയാണെന്ന് തോന്നുന്നു. ആ മുഖത്തെ വെപ്രാളം കണ്ടപ്പോൾ മനസ്സിലായി അറിയാതെ വന്ന് ഇടിച്ചതാണെന്ന്. സോറി. വളരെ വിനയപൂർവ്വം ആ കുട്ടി എന്നോട് മാപ്പ് പറഞ്ഞു. It's okay.
ഞാൻ ഒന്ന് പുഞ്ചിരി പാസ്സാക്കി പറഞ്ഞു. സത്യത്തിൽ ആ ഇടിക്ക് നല്ല വേദനയുണ്ടായിരുന്നു. എങ്കിലും ഞാനത് മറച്ചു വെച്ച് ആ കുട്ടിയോട് സംസാരിച്ചു. Hi, I am Nanda. വളരെ സൗഹൃദപൂർവ്വം എനിക്ക് നേരെ ആ കുട്ടി കൈനീട്ടി. Hi, I am ദക്ഷ. സത്യത്തിൽ അതൊരു നല്ല സൗഹൃദത്തിന്റെ തുടക്കമാണെന്ന് എനിക്ക് തോന്നി. നല്ല ഐശ്വര്യം നിറഞ്ഞ മുഖം. ഒരു നാടൻ കുട്ടിയാണെന്ന് തോന്നുന്നു. ഇവിടെ ഏതാ batch? First year B A Malayalam. ആഹാ, കൊള്ളാലോ, ഞാനും അത് തന്നെ ബാച്ച്. ഞങ്ങൾ പെട്ടെന്നങ്ങ് കൂട്ടായി. കോളേജിൽ വന്നിട്ട് ആദ്യത്തെ കൂട്ടാണ്. ഇപ്പോൾ ഒരു ത്രില്ലൊക്കെയുണ്ട്. ബി എ Malayalam എടുക്കാൻ കാരണം വേറെ ഒന്നുമല്ല, തരക്കേടില്ലാതെ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരിയാവണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് സാഹിത്യം കൂടി വശം വേണമല്ലോ. Malayalam കൂടുതൽ അറിയണമെന്ന് തോന്നി. പക്ഷെ നന്ദയ്ക്ക് വെറുതെ ഒരു ടൈം പാസ്സായിരുന്നു ആ ബാച്ച്. കോളേജ് ലൈഫ് ഒന്ന് അടിച്ചു പൊളിക്കണം, അത്രയേ ഉള്ളൂ. ക്ലാസ്സിൽ ചെന്ന് എല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ഓർമ്മ നേരെ പോയത് എൻ്റെ ക്ലാസ് കഴിഞ്ഞ് ഒരു നീണ്ട വഴി കഴിഞ്ഞ് വലത്തെ സൈഡിലുള്ള ലൈബ്രറി എന്ന ബോർഡിലാണ്. നന്ദയ്ക്ക് അതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അധികം നിർബന്ധിച്ചില്ല. പിന്നെ ഒറ്റയ്ക്ക് തന്നെ അങ്ങ് നടന്നു. പരുഷമായ ഒരു ശബ്ദം ഞാൻ ലൈബ്രറിയിൽ നിന്നും കേട്ടു. വളരെ ദൃഢതയുള്ളൊരു ശബ്ദം. എന്തോ ഒരു അട്രാക്ഷൻ തോന്നി. ഞാൻ ലൈബ്രറി മുറിക്കുള്ളിൽ കടന്നു ചെന്നു. വിശാലമായ ഒരു വലിയ മുറി. പുസ്തകങ്ങൾ വളരെ വൃത്തിയായി അടുക്കി വെച്ചിരിക്കുന്നു. ആ ശബ്ദം ആരുടെ എന്നറിയാനുള്ള ആകാംക്ഷ പെട്ടെന്ന് തന്നെ എങ്ങോ പോയി മറഞ്ഞു. ഞാൻ ഷെൽഫിൽ ഒതുക്കി വെച്ചിരിക്കുന്ന പുസ്തകങ്ങളിൽ വിരലോടിച്ചു. ഞാൻ ഓരോ പുസ്തകത്തിന്റെ പേരും വായിച്ചു പോന്നു. പെട്ടെന്ന് കണ്ട ഒരു പുസ്തകത്തിലേക്ക് എൻ്റെ കണ്ണുകൾ ഉടക്കി. മാധവിക്കുട്ടിയുടെ എൻ്റെ കഥ എന്ന പുസ്തകം. ഇതുവരെ വായിച്ചിട്ടില്ല ആ പ്രതിഭയുടെ ഒരു പുസ്തകവും. പക്ഷേ ഒരുപാട് ഇഷ്ടമാണ്, ആരാധനയാണ് ആ വ്യക്തിയോട്. എഴുതി തുടങ്ങിയാൽ ഭയമെന്തെന്ന് അറിയാത്ത ഒരു സ്ത്രീ. കാലം ജീനിയസിന്റെ പദവിമുദ്രകൾ നൽകി അംഗീകരിച്ച മാധവിക്കുട്ടി സമകാലിക മൂല്യങ്ങൾക്ക് വിപരീതമായി സ്വയം നിർമ്മിച്ച എഴുത്തുകാരിയാണ്. ഒരിക്കൽ പ്ലസ് ടു Malayalam ടീച്ചർ ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞത് എനിക്കിന്നും ഓർമ്മയുണ്ട്. ഞാൻ ആ ബുക്ക് എടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഷെൽഫിന്റെ മറുഭാഗത്തുനിന്ന് തന്നെ തന്നെ നോക്കുന്ന ആ കണ്ണുകൾ ഞാൻ ശ്രദ്ധിച്ചത്. പ്രതീക്ഷിച്ച പോലെ ഒരു റാഗിംഗ് ഒന്നും നടന്നില്ല എന്ന ആശ്വാസത്തിലിരിക്കുകയായിരുന്നു. ദൈവമേ, ഇതെന്തു പരീക്ഷണം! ഇവിടെയാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്കും. അയാൾ ഒരു കൈകൊണ്ട് ചെവിയിൽ ഫോൺ ചേർത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇയാളുടെ ശബ്ദമാണ് ഞാൻ നേരത്തെ കേട്ടത്. ഓ, ഇതാ ബുള്ളറ്റിൽ വന്ന ആളല്ലേ? ദൈവമേ, ഇയാളെന്തിനാ എന്നെ ഇങ്ങനെ നോക്കി ദഹിപ്പിക്കുന്നത്? Hi, I am Devshankar. അയാൾ ഗൗരവം നിറഞ്ഞ മുഖത്ത് ചെറുപുഞ്ചിരിയോടുകൂടി എനിക്ക് നേരെ കൈനീട്ടി. അപ്പോൾ ഇയാളാണ് ദേവ്. ഇയാളെ പറ്റിയാണ് കോളേജിൽ വന്നത് മുതൽ ഞാൻ കേൾക്കുന്നത്. അല്ല, പെൺകുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മാതിരി ലുക്കാണല്ലോ. കലിപ്പാണോ മയമാണോ സ്ഥായി സ്വഭാവം എന്ന് മനസ്സിലായില്ല. ഹായ് ദക്ഷ.
ഞാൻ ഒരു ചെറിയ ചിരിയോടെ അയാൾക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ മുൻപെപ്പോഴോ ആ സ്പർശം എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇയാളോട് എന്താണ് ഇങ്ങനെയൊരു അടുപ്പം തോന്നാൻ? ഞാൻ ഉള്ളിൽ നിറഞ്ഞ സംശയങ്ങൾ കൊണ്ട് കൈ പെട്ടെന്ന് തന്നെ പിൻവലിച്ചു. തിരിഞ്ഞു പോകാൻ നിൽക്കവേ അയാൾ എന്നെ തന്നെ നോക്കി നിൽക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. എടോ, താനെന്നെ മറന്നോ? ആ വാക്കുകൾ കേട്ട് അന്തം വിട്ടു നിൽക്കുകയാണ് ഞാൻ. എനിക്ക് മനസ്സിലായില്ല എന്നർത്ഥത്തിൽ ഞാൻ തലയാട്ടി. തൻ്റെ പ്ലസ് ടു ക്ലാസ്മേറ്റ് ദേവിക ശങ്കർ ഇല്ലേ, അവളുടെ ഏട്ടനാണ്. ഓ സോറി, എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അന്ന് ഏട്ടനില്ലായിരുന്നെങ്കിൽ. ഏട്ടൻ ആകെ മാറിപ്പോയിരിക്കുന്നു, പണ്ടത്തെ പോലെയല്ല. അതുകൊണ്ട് എനിക്ക് ഒരു പരിചയം തോന്നിയെങ്കിലും ഇപ്പോൾ കുറേയായില്ലേ കണ്ടിട്ട്. ആ, എന്നാ ശരി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയാൻ മടിക്കണ്ട. ശരി ഏട്ടാ, ബൈ. ഞാൻ വേഗം പുറത്തേക്ക് കടന്ന് നന്ദയുടെ അടുത്തേക്ക് ചെന്നു. നന്ദ അപ്പോഴേക്കും ദേവ് ശങ്കറിനെ പറ്റി എല്ലാം അന്വേഷണം നടത്തി. എടി, ഈ ദേവെന്ന് പറയുന്ന ആളില്ലേ, പുള്ളിയെ കാണാൻ എന്താ ലുക്ക്. പുള്ളിയെ പ്രണയിക്കുന്ന എത്ര പെൺകുട്ടികളാണെന്നറിയോ? പക്ഷേ അങ്ങേര് ഡിഗ്രി കഴിഞ്ഞ് ഒരു വർഷം ഇവിടെ ഉണ്ടായിരുന്നില്ല. അന്വേഷിച്ചപ്പോൾ ആൾ ബിസിനസ്സൊക്കെ നോക്കി നടത്താൻ നിൽക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു. ഇപ്പോൾ പി ജി ചെയ്യുന്നു. ആണോ? അതിന്? ഞാനൊരു ചെറിയ കളിയാക്കലിലൂടെ ചോദിച്ചു. അതിനൊന്നുമില്ല, ഞാൻ ചുമ്മാ വായി നോക്കിയെന്നേ ഉള്ളൂ. നീ പേടിക്കണ്ട, എൻ്റെ കല്യാണ നിശ്ചയം കഴിഞ്ഞതാണ് വിച്ചുവേട്ടനുമായി. അവൾ അത് പറഞ്ഞത് ഇച്ചിരി നാണത്തോടെയാണ്. അതൊക്കെ എപ്പോ? അതൊക്കെ കഴിഞ്ഞു. വിച്ചു? മൂപ്പറുടെ പേരെനിക്കറിയില്ലല്ലോ. നീ ചെല്ലപ്പേര് വിളിച്ചാൽ ഞാനെങ്ങനെ അറിയും? വിഷ്ണു എന്ന നെയ്യും എൻ്റെ മുറച്ചെറുക്കനാണ്. ഞാൻ അവളെ ആക്കി ചിരിച്ചു. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ദേവിനെ പറ്റിയുള്ള ചിന്ത തന്നെയാണ്. എങ്കിലും ആൾക്കെന്നെ എങ്ങനെ? എടാ ദേവ്, അത് അവളല്ലേ ദക്ഷ? അവളെന്താ ഇവിടെ? ഞാനിപ്പോൾ അവളെ കണ്ടത്. ദേവിൻ്റെ ഉറ്റ സുഹൃത്തുക്കളിൽ ഒരാളായ മഹിയാണ് അത്. ദേവിന് ദക്ഷയുമായിട്ടുള്ള ബന്ധം ആ കോളേജിൽ അവനും ദേവിനും മാത്രമേ അറിയുകയുള്ളൂ. അതിനുശേഷം ആ ബന്ധം അറിയുന്നത് ദേവിൻ്റെ അനിയത്തി ദേവികയ്ക്കും അവൻ്റെ അച്ഛനും അമ്മയ്ക്കുമാണ്. ദക്ഷയുടെ അച്ഛനും അമ്മയ്ക്കും ചേട്ടനും മാത്രം. മിഡിൽ ക്ലാസ് ഫാമിലിയിലെ പെൺകുട്ടിയാണ് ദക്ഷ. അമ്മ ദക്ഷിണ, അച്ഛൻ ബാങ്ക് മാനേജർ ദാമോദർ. പിന്നെയുള്ളത് ചേട്ടനാണ് ദീക്ഷിത്. ചേട്ടൻ ഇപ്പോൾ ഡിഗ്രി തേർഡ് ഇയർ. പുള്ളി ആവശ്യത്തിന് പോക്കറ്റ് മണിയൊക്കെ ഉണ്ടാക്കാൻ കാറ്ററിംഗ് വർക്കിനൊക്കെ പോകാറുണ്ട്. എല്ലാവരും പാവങ്ങളാണ്, സ്നേഹിക്കാൻ മാത്രമേ അറിയുകയുള്ളൂ. ഒരു വർഷം മുൻപ് നടന്ന ദക്ഷയുടെ അപകടം അതൊരിക്കലും അവർക്ക് മറക്കുവാൻ സാധ്യമല്ല. നീ കിടന്ന് അലറണ്ട മഹി, അവൾ ഇവിടെ വരണമെന്നുള്ളത് എൻ്റെ നിർബന്ധമാണ്. അവളുടെ ദേവേട്ടനെ അവൾ ഓർക്കണം, എങ്കിലേ അവളുടെ ആരോഗ്യം പഴയ സ്ഥിതിയാവൂ. ദക്ഷ ഇപ്പോഴും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഒരു വർഷം അവൾ കോമാ സ്റ്റേജിലായിരുന്നു എന്നാണ്. അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ. അവളുടെ ജീവൻ ആപത്തിലാണ്. അവളെ വേറെ എവിടെയെങ്കിലും പഠിക്കാൻ അയച്ചാൽ ഒരുപക്ഷെ എനിക്കവളെ എന്നേക്കുമായി നഷ്ടപ്പെടും. ദേവ് ഒരു വർഷം മുൻപ് നടന്ന കാര്യങ്ങൾ ഓർത്തു.